കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നിസ്തുലനാമത്തിൽ സ്നേഹവന്ദനം. ഇന്ന് നമ്മൾ ഇവിടെ പറയാൻ പോകുന്നത് യേശുക്രിസ്തുവിൻ്റെ വംശാവലിയെക്കുറിച്ചാണ്. സാധാരണയായി നമ്മൾ ബൈബിൾ വായിക്കുമ്പോൾ ആ ഒരു ഭാഗം നമ്മൾ ഒഴിവാക്കുകയാണ് പതിവ്. കാരണം ഇങ്ങനെ ഒരാൾ മറ്റൊരാളെ ജനിപ്പിച്ചു ജനിപ്പിച്ചു എന്നിങ്ങനെ വായിച്ചു പോകാനുള്ളൊരു ബുദ്ധിമുട്ട് കാരണം സാധാരണ എല്ലാവരും അത് ഒഴിവാക്കുകയാണ് പതിവ്. എന്നാൽ ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഭാഗമാണ്. ഇത് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് വളരെ അത്യാവശ്യവുമാണ്. അതുകൊണ്ട് ഇന്നതിനെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. മത്തായി എഴുതിയ സുവിശേഷം ഒന്നാം അധ്യായത്തെ ആസ്പദമാക്കിയാണ് ഇത് ഇന്നിവിടെ അവതരിപ്പിക്കുന്നത്. ഈ ഒരു വംശാവലിയെ 3 പാർട്ടായിട്ടാണ് തിരിച്ചിരിക്കുന്നത്. അബ്രഹാം മുതൽ ദാവീദ് വരെ 14 തലമുറകൾ, ദാവീദ് മുതൽ ബാബേൽ പ്രവാസം വരെ 14 തലമുറകൾ, ബാബേൽ പ്രവാസം മുതൽ യേശുക്രിസ്തു വരെ 14 തലമുറകൾ. അങ്ങനെ മൂന്നായിട്ട് ഇതിനെ വിഭാഗിച്ചിട്ടുണ്ട്. അപ്പോൾ മത്തായിയുടെ സുവിശേഷത്തിൽ ഒന്നാം അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്ന പ്രകാരം അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അബ്രഹാമിൻ്റെ പുത്രനായ ദാവീദിൻ്റെ പുത്രനായ യേശുക്രിസ്തുവിൻ്റെ വംശാവലി. അബ്രഹാം ഇസഹാക്കിനെ ജനിപ്പിച്ചു. ഇസഹാക്ക് യാക്കോബിനെ ജനിപ്പിച്ചു. യാക്കോബ് യഹൂദയെയും അവൻ്റെ സഹോദരന്മാരെയും ജനിപ്പിച്ചു. യഹൂദ താമാരിൽ പാരസിനെയും സാരഹിനെയും ജനിപ്പിച്ചു. പാരസ് ഹെസ്രോനെ ജനിപ്പിച്ചു. ഹെസ്രോൻ ആരാമിനെ ജനിപ്പിച്ചു. ആരാം അമ്മീനാദാബിനെ ജനിപ്പിച്ചു. അമ്മീനാദാബ് നഹശോനെ ജനിപ്പിച്ചു. നഹശോൻ ശൽമോനെ ജനിപ്പിച്ചു. ശൽമോൻ രഹാബിൽ ബോവസിനെ ജനിപ്പിച്ചു. ബോവസ് രൂത്തിൽ ഒബേദിനെ ജനിപ്പിച്ചു. ഒബേദ് ഇശായിയെ ജനിപ്പിച്ചു. ഇശായി ദാവീദ് രാജാവിനെ ജനിപ്പിച്ചു. ദാവീദ് ഊരിയാവിൻ്റെ ഭാര്യയായിരുന്നവളിൽ ശലോമോനെ ജനിപ്പിച്ചു. ശലോമോൻ രഹബ്യാമെ ജനിപ്പിച്ചു. രഹബ്യാം അബിയാവെ ജനിപ്പിച്ചു. അബിയാവ് ആസയെ ജനിപ്പിച്ചു. ആസ യോശാഫാത്തിനെ ജനിപ്പിച്ചു. യോശാഫാത്ത് യോരാമിനെ ജനിപ്പിച്ചു. യോരാം ഉസിയാവെ ജനിപ്പിച്ചു. ഉസ്സീയാവ് യോഥാമിനെ ജനിപ്പിച്ചു. യോഥാം ആഹാസിനെ ജനിപ്പിച്ചു. ആഹാസ് ഹിസ്കിയാവെ ജനിപ്പിച്ചു. ഹിസ്കിയാവ് മനശ്ശെയെ ജനിപ്പിച്ചു. മനശ്ശെ ആമോസിനെ ജനിപ്പിച്ചു.
ആമോസ് യോശിയാവെ ജനിപ്പിച്ചു. യോശിയാവ് യെഖൊന്യാവെയും അവൻ്റെ സഹോദരന്മാരെയും ബാബേൽ പ്രവാസകാലത്ത് ജനിപ്പിച്ചു. ബാബേൽ പ്രവാസം കഴിഞ്ഞിട്ട് യെഖൊന്യാവ് ശയൽത്തിയേലിനെ ജനിപ്പിച്ചു. ശയൽത്തിയേൽ സെരുബ്ബാബേലിനെ ജനിപ്പിച്ചു. സെരുബ്ബാബേൽ അബിഹൂദിനെ ജനിപ്പിച്ചു. അബിഹൂദ് എല്യാക്കീമിനെ ജനിപ്പിച്ചു. എല്യാക്കീം ആസോറിനെ ജനിപ്പിച്ചു. ആസോർ സാദോക്കിനെ ജനിപ്പിച്ചു. സാദോക്ക് ആഖീമിനെ ജനിപ്പിച്ചു. ആഖീം എലിഹൂദിനെ ജനിപ്പിച്ചു. എലിഹൂദ് എലിയാസറെ ജനിപ്പിച്ചു. എലിയാസർ മത്താനെ ജനിപ്പിച്ചു. മത്താൻ യാക്കോബിനെ ജനിപ്പിച്ചു. യാക്കോബ് മറിയയുടെ ഭർത്താവായ യോസേഫിനെ ജനിപ്പിച്ചു. അവളിൽ നിന്ന് ക്രിസ്തു എന്നു പേരുള്ള യേശു ജനിച്ചു. ഇങ്ങനെ തലമുറകൾ ആകെ അബ്രഹാം മുതൽ ദാവീദ് വരെ 14ഉം ദാവീദ് മുതൽ ബാബേൽ പ്രവാസത്തോളം 14ഉം ബാബേൽ പ്രവാസം മുതൽ ക്രിസ്തുവിനോളം 14ഉം ആകുന്നു.
ഇവിടെ നമ്മൾ അവസാനമായി വായിച്ചത് അവളിൽ നിന്ന് യേശുക്രിസ്തു ജനിച്ചു എന്നാണ്. എന്തുകൊണ്ട് യോസെഫിൻ്റെ മകനായി യേശുക്രിസ്തു ജനിച്ചു എന്ന് പറയുന്നില്ല? അതിന് കാരണം യേശുവിൻ്റെ ജനനം പരിശുദ്ധാത്മാവിനാണ്. പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്താലാണ് യേശുക്രിസ്തുവിൻ്റെ ജനനം അവിടെ സംഭവിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് സ്ത്രീയുടെ സന്തതിയായി ജനിച്ചു എന്ന് പറയുന്നത്. യേശു പരിശുദ്ധാത്മാവിനാൽ ജനിക്കപ്പെടുകയാണ് ഉണ്ടായത്. അതുകൊണ്ട് തന്നെ യോസെഫിൻ്റെ പേര് അവിടെ കാണിക്കുന്നില്ല. പകരം അവളിൽ നിന്ന് അല്ലെങ്കിൽ സ്ത്രീയുടെ സന്തതിയായി യേശു ജനിച്ചു എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. കർത്താവ് ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.